ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ഗംഗയുടെ ശരീരത്തിൽ കയറിയ ഗൗരിയുടെ ആത്മാവ് ഹൈമാവതിയാണെങ്കിൽ കത്രിക കൊണ്ട് കുത്താൻ നോക്കുന്നുണ്ട്. ശ്രേയയും ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട്. രണ്ടുപേരും ഓടി റൂമിനുള്ളിലേക്ക് പോകുന്നുണ്ട്. അതിനുശേഷം കതക് കുറ്റിയിടുന്നുണ്ട്. ഗൗരിയുടെ ആത്മാവ് അവിടേക്കും ചെല്ലുന്നുണ്ട്. കതക് തുറക്കുന്നൊക്കെ പറഞ്ഞ് ബഹളം വെക്കുന്നുണ്ട്. ഹൈമാവതിയും ശ്രേയയും ആണെങ്കിൽ ഒരുപാട് പേടിക്കുന്നുണ്ട്. ഗുരുഅമ്മയുടെ ശിഷ്യ ജപിച്ചു കൊടുത്ത ചരട് രണ്ടുപേരും കെട്ടുന്നു. ഗംഗയുടെ ശരീരത്തിൽ നിന്നും ഗൗരി മാറുന്നുണ്ട്. ഗംഗ അപ്പോൾ വിചാരിക്കുന്നുണ്ട്, ഞാൻ എങ്ങനെയാണ് ഇവിടെ വന്നതെന്നൊക്കെ. ഗൗരി അപ്പോൾ ഗംഗയോട് പറയുന്നുണ്ട്, എന്റെ ഡയറിയും മൊബൈലും ഒക്കെ എടുത്തു മാറ്റാൻ വേണ്ടിയാണ് ഹൈമാവതിയും ശ്രേയയും റൂമിൽ വന്നത്. അതുകൊണ്ട് ഞാൻ അവരെ ഓടിച്ചതാണ്. ഗംഗ അതൊക്കെ സൂക്ഷിച്ചു വെക്കണമെന്നൊക്കെ പറയുന്നു. ഗംഗ അത് സൂക്ഷിച്ചു വെക്കാനായിട്ട് റൂമിലേക്ക് പോകുന്നുണ്ട്. അതേസമയം റൂമിൽ ഹൈമാവതിയും ശ്രേയയും പേടിച്ചിരിക്കുകയാണ്. ഹൈമാവതി പറയുന്നുണ്ട്, ഇതിങ്ങനെ വിട്ടാൽ പറ്റത്തില്ല എന്നൊക്കെ. ഗൗരിയെ കൊണ്ടുള്ള ശല്യം കാരണം നമുക്ക് ജീവിക്കാനേ പറ്റുന്നില്ലല്ലോ എന്നൊക്കെ പറയുന്നു. ഗംഗ അലമാരിയിൽ നിന്ന് മൊബൈലും ഡയറി എടുത്തിട്ട് മെത്തയുടെ കീഴിൽ വെക്കുന്നുണ്ട്. ആ സമയത്ത് ഗൗരി പറയുന്നുണ്ട്, ഇവിടെയും അത്ര സുരക്ഷിതമൊന്നുമല്ലെന്നൊക്കെ. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, തൽക്കാലത്തേക്ക് ഇവിടെ വെച്ചതാണെന്നൊക്കെ, ഇന്നിനിയും അവർ വരില്ല എന്നാണ് തോന്നുന്നതെന്നൊക്കെ പറയുന്നു. ഗൗരിയും അപ്പോൾ പറയുന്നുണ്ട് അവർ വരില്ല എന്നൊക്കെ. ഗൗരി ഗംഗയോട് പറയുന്നുണ്ട്, എനിക്കൊരാഗ്രഹമുണ്ട്, സാധിച്ചു തരുമോ എന്ന്. ഗംഗ എന്താണെന്ന് ചോദിക്കുന്നു. ഗൗരി അപ്പോൾ പറയുന്നുണ്ട്, എനിക്ക് മാളൂനെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടക്കണമെന്ന്. ഗംഗ അപ്പോൾ എന്റെ ശരീരത്തിൽ കയറിക്കൊള്ളാൻ പറയുന്നു. അതിനുശേഷം മാളൂനെ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുത്ത് കിടക്കുന്നുണ്ട് ഗൗരി. പിന്നീട് ശ്രേയയാണെങ്കിൽ ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്തേക്ക് ചെല്ലുന്നു. ഗുരുവമ്മയുടെ ശിഷ്യയാണെങ്കിൽ എല്ലാം നോക്കിയിട്ട് പറയുന്നുണ്ട്, ഗംഗയാണ് ഗൗരിയെ രക്ഷിച്ചിരിക്കുന്നതെന്ന്. ഗംഗയ്ക്ക് ഗൗരിയെ മോചിപ്പിക്കാൻ സഹായം ചെയ്തിരിക്കുന്നത് ഭട്ടതിരിപ്പാടുമാണെന്ന് പറയുന്നു. ശ്രേയ അപ്പോൾ ചോദിക്കുന്നുണ്ട്, ഇനി എന്താണ് ചെയ്യുക, ഗൗരി എങ്ങനെയാണ് തളയ്ക്കുക എന്നൊക്കെ ചോദിക്കുന്നു. ശിഷ്യ അപ്പോൾ പറയുന്നുണ്ട്, ഇപ്പോഴാണെങ്കിൽ ഗൗരി ഭയങ്കര സ്ട്രോങ് ആയിട്ട് മാറിയിട്ടുണ്ട്, തൽക്കാലം ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞാൻ കുറച്ചാണെങ്കിൽ ഏലസൊക്കെ തന്നുവിടാം, അത് മാത്രമേ വഴിയുള്ളൂ തൽക്കാലത്തേക്കെന്നൊക്കെ പറയുന്നു. നിങ്ങളെ ഉപദ്രവിക്കാതിരിക്കാനുള്ള ചരട് മേലസുമാണ് ഈ തന്നിരിക്കുന്നത്, അത് മാത്രം തൽക്കാലം കെട്ടാനെന്നൊക്കെ പറയുന്നു. ഇനിയും ഗുരുവമ്മ വന്നിട്ട് എന്തെങ്കിലും വഴിയുണ്ടോ എന്നൊക്കെ ആലോചിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രേയ പറഞ്ഞു വിടുന്നു. ശേഷം ഗംഗയാണെങ്കിൽ ഗൗരിയുടെ മൊബൈൽ എടുത്തിട്ട് ചാർജിലിടുന്നുണ്ട്. അതിനുശേഷം ഡയറി വായിക്കാൻ തുടങ്ങുകയാണ്. ഗൗരിയുടെയും മഹിയുടെയും വിവാഹം കഴിഞ്ഞ ദിവസത്തെക്കുറിച്ചൊക്കെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്ടെന്നാണെങ്കിൽ റൂമിനകത്തേക്ക് ദേവയാനിയമ്മ വരുന്നുണ്ട്. ഗംഗ അപ്പോൾ ഡയറി പുറകിലേക്ക് വെക്കുന്നുണ്ട്. ദേവയാനിയമ്മ ചോദിക്കുന്നുണ്ട്, ഇന്നലെ രാത്രിയിൽ എന്താണ് സംഭവിച്ചതെന്ന്. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ആ ഗോകുൽ ചുമ്മാതെ കള്ളം പറഞ്ഞതാണ്, ഞാൻ വീട്ടിൽ ചെന്നതുപോലെയൊക്കെ കള്ളം പറഞ്ഞിട്ട് പോലീസിനെ കൂട്ടിയിട്ട് വന്നതാണെന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ ചോദിക്കുന്നുണ്ട്, നീ അവിടെ പോയിരുന്നോ, ഡയറി മൊബൈലും ഒക്കെ എടുത്തോ എന്നൊക്കെ ചോദിക്കുന്നു. ഗംഗ അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ എന്തിനാണ് ഇനിയും അവിടെ പോകുന്നത്, ഞാൻ പോയിരുന്നില്ല, ഞാനൊന്നും എടുത്തിട്ടില്ല എന്നൊക്കെ പറയുന്നു. ദേവയാനിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, നീ നേരത്തെ ഒരു പ്രാവശ്യം അവരെ വീട്ടിൽ പോയത് കൊണ്ടാണ് ഈ പ്രശ്നമെല്ലാം ഉണ്ടായത്. ഇവിടെ ചുമ്മാ ചുമ്മാ പോലീസൊന്നും കയറി ഇറങ്ങാൻ പറ്റത്തില്ല, ഇനി ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ആവർത്തിച്ചേക്കരുതെന്നൊക്കെ പറയുന്നു.
ഗംഗ ആവർത്തിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. അതിനുശേഷം ദേവയാനിയമ്മ അവിടെ നിന്ന് പോകുന്നുണ്ട്. ദേവയാനിയമ്മ പോയതിനു ശേഷം ഗംഗ വിചാരിക്കുന്നുണ്ട് ഇതൊന്നും ഇവിടെ സുരക്ഷിതമല്ല, അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഭട്ടതിരിപ്പാടിന്റെ അടുത്ത് പോകാമെന്ന് കരുതിയിട്ട് അവിടേക്ക് ചെല്ലുന്നുണ്ട്. ഗംഗ ഡയറിയുടെയും ഫോണിന്റെയും കാര്യമൊക്കെ പറയുന്നുണ്ട്. ഭട്ടതിരിപ്പാട് അപ്പോൾ പറയുന്നുണ്ട് അതെന്തായാലും ആ വീട്ടിൽ സൂക്ഷിക്കുന്നത് അപകടമാണെന്ന്. തൽക്കാലം അത് സർപ്പക്കാവിൽ വെക്കണം. അവിടെയാണെങ്കിൽ അറകളുണ്ട്, അതിനകത്ത് വെച്ചാൽ മതി. സർപ്പങ്ങളാണെങ്കിൽ കാവലുമായിട്ടിരിക്കും, അതുകൊണ്ട് അവിടെ സുരക്ഷിതമായിട്ടിരിക്കുമെന്നൊക്കെ പറയുന്നു. എന്തായാലും ശത്രുക്കളെ കുറിച്ച് എല്ലാ വിവരങ്ങളും അറിഞ്ഞതിന് ശേഷം പോലീസിനെ അറിയിക്കാമെന്നൊക്കെ ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട്. ഭട്ടതിരിപ്പാട് പറയുന്നുണ്ട് ശത്രു എന്തായാലും കപ്പലിൽ തന്നെ കാണുമെന്നൊക്കെ. ഗംഗ അപ്പോൾ ഗൗരി മരിച്ച കാര്യങ്ങളെല്ലാം ഓർക്കുന്നുണ്ട്. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.